ഹലോ കൂട്ടുകാരെ, welcome back to our channel. ഇന്നാണെങ്കിൽ ഒരു ഡ്രീം കേക്കാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ഡ്രീം കേക്ക് തിന്നാൻ ഒരു കൊതി വന്നപ്പം ഒന്നുണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതിന് മുമ്പ് ഞാൻ ഡ്രീം കേക്ക് കഴിച്ചിട്ടൊന്നുമില്ല, ആദ്യമായിട്ട് ഫസ്റ്റ് ടൈം ഉണ്ടാക്കുകയാണ് കേട്ടോ. ബേക്കറിയിലൊക്കെ വില ചോദിച്ചപ്പോൾ ഭയങ്കര റേറ്റാണ്. അപ്പം ഞങ്ങൾ വിചാരിച്ച് വീട്ടിൽ തന്നെ ഒന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് കേട്ടോ. ഇത് പ്രൊഫഷണലായിട്ട് ഉണ്ടാക്കുന്നവരൊക്കെ കാണുമ്പം ഇത് അങ്ങനെ തന്നെ ആണോ എന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ ഒരു വീഡിയോ ഒക്കെ കണ്ടിട്ട് ഒരു എൻ്റേതായ രീതിയിൽ അങ്ങ് ഉണ്ടാക്കിയത് കേട്ടോ. ഒരുപാട് പൈസ മുടക്കിയൊന്നും ഉണ്ടാക്കിയതല്ല, ചെറിയ രീതിയിലൊരു എന്താ ബോ ലഞ്ച് ബോക്സ് ഉണ്ടല്ലേ, അതിനകത്താണ് ഞാൻ ഉണ്ടാക്കിയത്. ആ പക്ഷേ അപാര ടേസ്റ്റായിരുന്നു കേട്ടോ. ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് പറയല്ല, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. ആ ഒരു വട്ടം ഒരു സ്പൂൺ കഴിച്ചിട്ടാണെങ്കിലേ പാത്രത്തോടെ വലിച്ചുകൊണ്ട് പോകുമായിരുന്നു ആളുകൾ. പിന്നീട് ഞാനത് തട്ടിപ്പറിച്ച് വെക്കുകയായിരുന്നു ചെയ്തത് കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. കഴിച്ചിട്ട് വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുമായിരുന്നു കേട്ടോ. വളരെ തുച്ഛമായ പൈസയ്ക്കാണ് ഒരു അമ്പത് രൂപയുടെ ചോക്ലേറ്റും ഒരു ഒരു ഫ്രഷ് ക്രീമും പിന്നെന്താ പിന്നെ കേക്കിനുണ്ട് കേക്ക് വേടി ഉണ്ടാക്കാൻ മേടിച്ച എന്താ ചോക്ലേറ്റ് പൗഡർ ഉണ്ടായിരുന്നു, അത് വെച്ചിട്ടാണ് പെട്ടെന്നാണ് തീർന്നത് കേട്ടോ. അപ്പം നമുക്കേ എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊക്കെ ഒന്ന് നോക്കിയിട്ട് വരാം കേട്ടോ. ഇതാണെങ്കിൽ ഞാൻ ചോക്ലേറ്റ് കേക്ക് നേരത്തെ റെസിപ്പി ഇട്ടിട്ടുണ്ട് കേട്ടോ. കേക്കൊക്കെ ഞാൻ ഉണ്ടാക്കുന്ന കുറേ വീഡിയോസിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. അതിനകത്ത് ഞാൻ ചോക്ലേറ്റ് കേക്കിൻ്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ ഇതിനകത്ത് ഞാൻ ചെറിയൊരു ബേസിന് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയ കേക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്താ ഒരു നാല് സ്പൂൺ പഞ്ചസാര ഒന്ന് പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേ നമ്മൾ എപ്പോഴും എപ്പോഴും ഒരു പിന്നെ റെസിപ്പി തന്നെ കാണിക്കുമ്പം ബോറടിക്കത്തില്ലേ, അത് കാരണമാണ് ഞാൻ എല്ലാം വിശദമായിട്ട് പറയാത്ത. ഒരു അര ഗ്ലാസ് മാവാണ് മൈദ മാവ്, പിന്നെ ഒരു അര ഗ്ലാ ഒരു അര സ്പൂൺ ബേക്കിംഗ് പൗഡറും പിന്നെ ഒരു ഇച്ചിരി ഉപ്പും ഒരു പിഞ്ച് ഉപ്പും പിന്നെ രണ്ട് സ്പൂൺ കൊക്കോ പൗഡറുമാണ് ചേർത്തത് കേട്ടോ. ഒരു ചെറിയ കേക്ക് എന്ന് വെച്ചാൽ നമുക്ക് ബേസിന് ഒരു കേക്ക് വേണം, അതിൻ്റെ ബാലൻസ് ഞങ്ങൾ കഴിക്കുകയാണ് ചെയ്തത് കേട്ടോ. അതിൻ്റെ ഒരു ലെയറായിട്ട് മാത്രം മതി കേക്ക്. അപ്പം എന്താ കേക്ക് ഉണ്ടാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ഞാൻ എന്താ അരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കേക്ക് ഉണ്ടാക്കുന്നത് ആ ഒരു കുഞ്ഞു ചരുവത്തിനകത്താണ് കേട്ടോ. അതിനകത്തോട്ട് ഞാൻ ഇച്ചിരി എണ്ണയൊക്കെ തേച്ച് മൈദാപ്പൊടിയൊക്കെ തട്ടി വെച്ചിട്ടുണ്ട്. ഇനിയാണെങ്കിൽ ഒരു മുട്ട എടുത്തിട്ടുള്ളൂ കേട്ടോ. അതിനകത്തോട്ട് അര സ്പൂൺ വാനില എസൻസ് കൂടെ ചേർത്ത് ഒന്ന് ഹൈ സ്പീഡിൽ അടിച്ചെടുക്കണേ. ഒരു ഏഴ് സെക്കൻഡ് അടിച്ചെടുത്താൽ മതി കേട്ടോ. പിന്നെ അതിനകത്തോട്ട് നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച പഞ്ചസാര ഉണ്ടല്ലേ, അതൊന്ന് ചേർത്ത് കൊടുക്കണേ കേക്കിൻ്റെ മധുരത്തിനാവശ്യമായിട്ട്. അതും ഒന്നുകൂടെ ഒന്ന് ഹൈ സ്പീഡിൽ തന്നെ ഏഴ് സെക്കൻഡ് അടിച്ചെടുക്കണേ. പിന്നെ ദാണ്ട് ഒരു കാൽ ഗ്ലാസ് എന്താ സൺഫ്ലവർ ഓയിലാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. അതെല്ലാം അടിച്ച് നമുക്കത് ഒരു ഒരു ബൗളിനകത്തോട്ട് മാറ്റാം. നന്നായിട്ട് വടിച്ച് ഞാൻ ഒഴിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ദാണ്ട നമ്മൾ നേരത്തെ അരിച്ചു വെച്ച മാവുണ്ടല്ലേ, അതൊന്ന് ഇച്ചിരി ഇച്ചിരി ചേർത്ത് കൊടുക്കണേ. ഒരു മൂന്നാല് വട്ടമായിട്ട് ചേർത്ത് ഇളക്കിയെടുക്കണം കേട്ടോ. ഇതിന് ടൈറ്റായി പോവുകയാണെങ്കിൽ നമുക്ക് പാല് ചേർത്ത് കൊടുക്കാം അതിനനുസരിച്ച്. ഒരുപാട് ടൈറ്റായിട്ടുള്ള എന്താ മാവ് ഒരുപാട് ടൈറ്റ് ആവാൻ പാടില്ല കേട്ടോ. പണ്ടൊക്കെ ആണെങ്കിലേ ഈ കേക്കൊക്കെ ആണെങ്കിൽ നമ്മൾ കണ്ടിട്ട് പോലുമില്ല. ഞങ്ങളുടെയൊക്കെ ടീനേജിലൊക്കെ ആണെങ്കിൽ അന്നത്തെ അന്നൊക്കെ ആണെങ്കിൽ ഇങ്ങനെയുള്ള പലഹാരങ്ങളൊന്നുമില്ല. ബേക്കറികളുണ്ട്, എന്നാൽ കല്യാണങ്ങൾക്കൊക്കെ മാത്രമാണ് ഒരു പേപ്പറിൽ പൊതിഞ്ഞിട്ടുള്ള ഒരു കേക്കൊക്കെ കിട്ടുന്നത്. അന്നൊക്കെ ആണെങ്കിൽ കല്യാണത്തിനൊക്കെ ഇപ്പോൾ ഭയങ്കര കൊതിയാണ്. കാര്യം എന്താ, അപ്പോൾ അവിടെ ചെല്ലുമ്പോഴാണേ മിച്ചറ്, കേക്ക്, ഇല്ല പേപ്പറിൽ പൊതിഞ്ഞ കേക്ക്, ബിസ്ക്കറ്റ്, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് കഴിക്കാൻ കിട്ടുന്നത് കേട്ടോ. അല്ലാതെ നമ്മളുടെ വീടുകളിലൊന്നും ആ സമയത്തൊന്നും അങ്ങനെ കേ ഇങ്ങനെ ബേക്കറി പലഹാരങ്ങളൊന്നും വാങ്ങിക്കാൻ, ആകെ വാങ്ങിക്കും ചായക്കടയിൽ നിന്നുള്ള ആ എന്താ കണ്ണാടി ഗ്ലാസ്സിലിരിക്കുന്ന കുറച്ച് പലഹാരങ്ങൾ, എന്താ മോദകമോ വടയോ അങ്ങനെയുള്ള കേ സാധനങ്ങളൊക്കെയാണ് അന്നത്തെ സമയത്ത് കൂടുതലായിട്ട് നമ്മൾ കഴിച്ചിട്ടുള്ളതല്ലേ. ഇപ്പോൾ അങ്ങ് ഭയങ്കര ഓരോരോ വെറൈറ്റി വെറൈറ്റി കേക്കുകളാണ് കേട്ടോ. കേക്കും ഡ്രീം കേക്കും എന്താണെന്നറിയത്തില്ല, ഇതൊക്കെ ആരാ കണ്ടുപിടിച്ചതെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. പക്ഷേ ഇതിനൊക്കെ ഭയങ്കര ടേസ്റ്റുമാണ്. എത്ര ഇത് ഇതിപ്പോൾ ആണെങ്കിലും ഞാൻ ഉണ്ടാക്കിയിട്ടേ എത്ര പെട്ടെന്നാണ് പാത്രം ഒഴിഞ്ഞതെന്നുള്ള കാര്യം, ഭയങ്കര സ്പീഡിലാണ് പാത്രം ഒഴിഞ്ഞത്. ഒരു നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. വളരെ പത്തിരുന്നൂറ് രൂപ ഉണ്ടെങ്കിൽ നമുക്ക് ഒരു ഡ്രീം കേക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കി കഴിക്കാം കേട്ടോ. പക്ഷേ ഇതിന് ഇതിനു മുമ്പ് ഞാൻ ഡ്രീം കേക്ക് കഴിച്ചിട്ടില്ല. അതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് എനിക്ക് അറിയത്തുമില്ല കേട്ടോ. നമ്മുടെ വീട്ടിലെ ഡ്രീം കേക്ക് പക്ഷേ ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ്ട് കാര്യമൊക്കെ പറഞ്ഞു വന്നപ്പോഴത്തേക്ക് നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതാ നന്നായിട്ട് പൊന്തി വന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ടാണെങ്കിലേ അത് ആദ്യം അടച്ചിരുന്ന അടപ്പ് ഒന്ന് അതിൻ്റെ മുകളിൽ തട്ടി നിൽക്കുന്ന കാരണം പിന്നെ ഞാനൊന്ന് മാറ്റി കൊടുത്തതാണേ. ഇനി അതിനകത്തോട്ട് നമുക്ക് ഒഴിക്കാൻ വേണ്ടുന്ന ഒരു ഷുഗർ സിറപ്പുണ്ടേ. അതിനകത്തോട്ട് ഒരു കാൽ കപ്പ് പഞ്ചസാരയിട്ട് അതേ കണക്കിന് കാൽ കപ്പ് വെള്ളം ഒഴിച്ച് നന്നായിട്ട് മെൽറ്റ് ചെയ്തെടുക്കണേ. അത് കട്ടിയായൊന്നും വേണ്ട, ഒരു നൂൽ പരുവം അങ്ങനെയൊന്നും വേണ്ട, ജസ്റ്റ് തിളപ്പിച്ചെടുത്താൽ മതി. അതാണ്ട് നമ്മുടെ കേക്ക് കണ്ടോ, അതൊന്ന് തണുത്തപ്പം നമുക്കിതൊന്ന് തട്ടിയെടുക്കാം. അതാണെങ്കിലേ നമ്മൾ രണ്ടാമതൊന്ന് തുറന്ന് നോക്കിയത് കാരണം അത് ഇച്ചിരി കൂടെ ഒന്ന് ഇങ്ങനെ ഒരു മുകൾ ഭാഗം മാത്രം ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പൊന്തി വന്നിട്ടുണ്ടായിരുന്നേ. കേക്കൊക്കെ നല്ല ക്ലീനായിട്ടാണ് കിട്ടിയത്, അടിയിലൊന്നും പിടിച്ചിട്ടില്ല. നല്ല ഇതാണ്ടോ, ഞാൻ പറഞ്ഞില്ലേ നന്നായിട്ട് പൊന്തി വന്നിട്ട് അടപ്പിനകത്ത് ഇങ്ങനെ തട്ടുന്നായിരുന്നു. അങ്ങനെയാണ് ഞാൻ അടപ്പ് മാറ്റി വെച്ചത്. അതായത് ഈ എന്താ ലഞ്ച് ബോക്സിനകത്താണ് ഞാൻ കേക്കുണ്ട് കേക്കല്ല ഈ ഡ്രീം കേക്ക് സെറ്റ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഞാൻ ഇതിൻ്റെ അതിൻ്റെ അടിഭാഗത്തുനിന്ന് ഒരു ലെയർ മാത്രമാണ് മുറിച്ചെടുത്തത്, ബാക്കി ഞങ്ങൾ കഴിക്കാനായിട്ട് എടുത്തത് കേട്ടോ. ഒരുപാട് ഇങ്ങനെ വലിയ കേക്ക് ഉണ്ടാക്കണമെന്നില്ല, ഇതിന് മാത്രമായിട്ട് ഉണ്ടാക്കുമ്പോൾ ചെറുതായിട്ടൊരു കേക്ക് ഉണ്ടാക്കിയാലും മതി. പിന്നെ ഉണ്ടാക്കിയപ്പോൾ ഒരു ഇച്ചിരി വലുതായിട്ട് ഉണ്ടാക്കിയത്, വലുതല്ല ഒരു ചെറിയ കേക്ക് തന്നെ, ഒരു കൊച്ചു ചരുവത്തിനകത്താണ് ഉണ്ടാക്കിയത്. അത്രയും നമ്മുടെ ലഞ്ച് ബോക്സ് വളരെ ചെറുതല്ലേ, അപ്പോൾ അതിനകത്തോട്ട് ആവശ്യത്തിന് മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് പിന്നെ നമ്മൾ നേരത്തെ ആക്കി വെച്ചിരുന്ന ഷുഗർ സിറപ്പ് ഉണ്ടല്ലേ, അത് നന്നായിട്ട് ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കണേ. നന്നായിട്ട് എല്ലായിടവും നനയത്തക്ക രീതി ഒഴിച്ചു കൊടുക്കണം.
പിന്നീടാണെങ്കിലേ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്യുന്ന ചോക്ലേറ്റ് വാങ്ങിച്ച കാര്യം, ഒരു ഡയറി മിൽക്ക് ഇരു ഒരു ഇരുപത് രൂപയുടെ ഡയറി മിൽക്കാന്ന് തോന്നുന്നേ. ഇരുപത് രൂപയുടെ ഡയറി മിൽക്കും ഇരുപത് രൂപയുടെ പിന്നെ എന്താ അതിൻ്റെ പേര് മിൽക്കി ബാറും, അത് രണ്ട് അതിനകത്ത് നിന്ന് മിൽക്കി ബാർ പകുതിയേ എടുത്തിട്ടുള്ളേ. മറ്റേ ഇരുപത് രൂപയുടെ ഡയറി മിൽക്ക് ഫുള്ളായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കാണെങ്കിൽ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കണേ. തിളച്ച വെള്ളത്തിൻ്റെ മുകളിൽ ഒരു കിണ്ണിക്കകത്തോ ഒരു ബൗളിനകത്തോ എന്തെങ്കിലിനകത്ത് ഇങ്ങനെ വെച്ചിട്ട്, തോനെയും ചോക്ലേറ്റ് ഉണ്ടെങ്കിൽ ഇങ്ങനെ മെൽറ്റ് ചെയ്യാൻ പറ്റത്തില്ല, നമ്മൾ ഡബിൾ ബോയിൽ ചെയ്ത് തന്നെ എടുക്കണം. ഇതിപ്പോൾ ഒരു കുഞ്ഞ് പീസല്ലേ, അത് കാരണം ഇങ്ങനെ വെച്ചിട്ട് നമ്മളിങ്ങനെ ആക്കുമ്പോൾ നന്നായിട്ട്, ഇതിപ്പോൾ സ്റ്റീലിൻ്റെയും ഗ്ലാസിൻ്റെയൊക്കെ ബൗളൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് ചൂട് പിടിക്കും, അങ്ങനെ പെട്ടെന്നായിട്ടങ്ങ് മെൽറ്റായി വരേ. ഇങ്ങനെ നമ്മൾ കുഞ്ഞൊരെണ്ണമല്ലേ ഉണ്ടാക്കുന്നത്, ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ടേ ഇത് ഫോ ഫ്ലോപ്പായി പോവുമോ എന്നുള്ളതൊക്കെ ഒരു പേടിയിലായിരുന്നേ ഞാൻ ഉണ്ടാക്കിയത്. പക്ഷെ നല്ല സൂപ്പറായിട്ട് വന്നു കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അതിന് വേണ്ടി പൈസയൊന്നും ആവുന്നില്ലല്ലോ, നമ്മുടെ കൊതിക്കൊരു ഡ്രീം കേക്ക് കഴിക്കുകയും ചെയ്യാമല്ലോ. അങ്ങനെ ഉണ്ടാക്കിയതാണേ. വേണ്ട, നന്നായിട്ട് മെൽറ്റായി വന്നിട്ടുണ്ട്. വേണ്ട, ഇതാ ഇത് ഇതിന് എത്ര രൂപയാണെന്ന് ഓർമ്മയില്ല കേട്ടോ. ചെറിയൊരു പാക്കറ്റാണേ. ഇത് വാങ്ങിക്കൊണ്ട് വെച്ചിട്ട് ഞാനിപ്പോൾ ഒരാഴ്ചയായി. ഒരാഴ്ചയായിട്ടേ മക്കൾ പറയുന്ന അമ്മ എന്താ അമ്മ ഇത് ഉണ്ടാക്കുന്നില്ലേ ഉണ്ടാക്കുന്നില്ലേ. കുറച്ച് ബിസി ആയത് കാരണം ഒന്ന് ഉണ്ടാക്കാൻ ഇച്ചിരി ലേറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്താ ഇങ്ങനെ ഒഴിക്കാൻ നോക്കിയിട്ട് അതങ്ങ് കട്ടിയായിട്ടിരിക്കുന്നേ. നമ്മൾ ഈ ഫ്രഷ് ക്രീം വാങ്ങിച്ചു കഴിഞ്ഞാൽ പൊട്ടിക്കരുതേ. പൊട്ടിച്ച് കഴിഞ്ഞാൽ അത് രണ്ട് ദിവസത്തിനുള്ളിൽ ഉപയോഗിച്ച് തീർക്കണം. അത് കാരണം ഞാൻ പൊട്ടിക്കാതെ വേറെ ഒന്നിനും യൂസ് ചെയ്യാൻ സമ്മതിക്കാതെ പൊട്ടിക്കാതെ വെച്ചിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഉണ്ടല്ലേ അതിനകത്തുനിന്ന് ആ ലിക്വിഡ് പോലിരിക്കുന്നത് ആ ക്രീമും തമ്മിലൊന്ന് ഇങ്ങനെ ഉറഞ്ഞിങ്ങനെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അതിൻ്റെ പകുതി എടുത്ത് ഇതിനകത്തോട്ടാക്കി. ഇത് ക്രീമാക്കാന്നും പറഞ്ഞാണ് ഞാൻ ഇതിനകത്ത് ഒഴിച്ചത്. പക്ഷേ ഇതിനകത്ത് ക്രീമായി തന്നെ ഇരിക്കുന്നത് കാരണം പിന്നെ ഞാൻ എന്താ ഈ ഇത് ഒഴിച്ചത് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്ത് പഞ്ചസാര ഇട്ട് അടിച്ചിട്ട് പിന്നെ എന്താ മൂന്നാമത്തെ ലെയർ ഉണ്ടാക്കാൻ വേണ്ടി എടുത്തേത് കേട്ടോ. പിന്നീട് ഞാൻ ഇതിനേക്ക് ഇപ്പം രണ്ടാമത്തെ ലെയർ ഉണ്ടാക്കാനായിട്ട് ആ ഇതിന് മധുരം കുറവല്ലേ ഇതിന്, അതുകൊണ്ട് ഞാൻ ഇച്ചിരി പൊടിച്ച പഞ്ചസാര ചേർത്ത് ചെയ്ത് കേട്ടോ. അതിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്തേത്. ഒരുപാട് സമയം നമ്മളിങ്ങനെ അടിച്ചെടുക്കുമ്പോൾ ഇത് ക്രീം പോലെ ആയി വരും, ദാണ്ട് ഇതേപോലെ ആയി വരും. പക്ഷേ ഇത് ഞാനാണെങ്കിൽ ആ ടിന്നിനകത്ത് തന്നെ നല്ല ക്രീമി ആയിട്ട് ഇരുന്നത് കാരണം അതാണ് ഞാൻ ഇതിൽ നിന്ന് എടുത്തത് കേട്ടോ. പിന്നീട് നമ്മൾ നേരത്തെ മെൽറ്റ് ചെയ്ത് വെച്ച ചോക്ലേറ്റ് ഉണ്ടല്ലേ, അതും കൂടെ ചേർത്ത് നന്നായിട്ട് അത് ഇളക്കി കൊടുക്കണേ, യോജിപ്പിച്ചെടുക്കണം, നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണേ.
ഫ്രഷ് ക്രീമേ ഇങ്ങനെ നമ്മൾ മേടിക്കുക മേടിക്കാതെ അല്ല മേടിച്ചിട്ട് ഇങ്ങനെ യൂസ് ചെയ്യാതെ വെക്കുമ്പോഴേ അത് പൊട്ടിക്കരുത് കേട്ടോ. നമ്മൾ പൊട്ടിച്ച് കഴിഞ്ഞാൽ രണ്ട് ദിവസത്തിനകം ആ ഫ്രഷ് ക്രീം യൂസ് ചെയ്ത് തീർത്തിരിക്കണം, അല്ലെങ്കിൽ ചീത്തയായി പോവേ. ഇതിപ്പം ചില്ലറുണ്ടല്ലേ, നമ്മുടെ പാലൊക്കെ വെക്കുന്ന പ്ലേസില്ലേ ഫ്രിഡ്ജിനകത്ത്, അവിടെ തന്നെ ഞാൻ വെച്ചിരുന്നായിരുന്നു, പൊട്ടിച്ചില്ലായിരുന്നു കേട്ടോ ഒരാഴ്ചയായിട്ട്. അപ്പോൾ ദാ ഇങ്ങനെ നല്ല ക്രീമി ആയിട്ട് കിട്ടുകയും ചെയ്തേ. അതിനകത്ത് പഞ്ചസാര ഇട്ട് ഇനിയിപ്പോൾ അഥവാ ലിക്വിഡായിട്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ മിക്സിയുടെ ജാറിനകത്ത് ഇട്ടിട്ട് പഞ്ചസാരയും ഇട്ടിട്ട് നന്നായിട്ട് ഹൈ സ്പീഡിൽ കുറച്ച് സമയം അടിക്കണം കേട്ടോ. എന്നാലേ ഈ ഇതേണക്ക് ക്രീമായിട്ട് കിട്ടത്തുള്ളൂ, അത് ഫ്രഷ് ക്രീം കേട്ടോ. എന്നിട്ട് അത് നമ്മുടെ നേരത്തെ ആക്കി വെച്ചിരുന്ന കേക്കിൻ്റെ ബേസ് ഉണ്ടല്ലേ, അതിൻ്റെ മുകളിലേക്ക് ഈ ക്രീമും ചേർത്ത് കൊടുക്കണം. ഇതിപ്പം ഈ ക്രീമിനകത്ത് പഞ്ചസാരയും ഫ്രഷ് ക്രീമും ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തതും കൂടെ മിക്സ് ചെയ്തതാണ് കേട്ടോ. ഇതാണ് രണ്ടാമത്തെ ലെയറായിട്ട് ഞാൻ വെച്ച് കൊടുത്തത്. ഇനിയാണെങ്കിൽ നമ്മളാണെങ്കിൽ ഇനി ഒരു മൂന്നാമത്തെ ലെയർ ഉണ്ടാക്കണം. അപ്പോഴത്തേക്ക് ഇതൊന്ന് സെറ്റാണോ, അല്ലെങ്കിൽ ഇതിപ്പോൾ ക്രീം പോലെ ഇരിക്കുകയല്ലേ, അടുത്തത് ഒരു ക്രീമല്ലേ നമ്മൾ തേക്കുന്നത്. അപ്പോൾ അത് രണ്ടും കൂടെ അങ്ങ് എന്താ ബ്ലെൻഡായി പോവാതിരിക്കാൻ നമ്മൾ ഇതൊന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മൾ ഫ്രീസറിന് ഫ്രീസറിനകത്തോട്ട് വെക്കണം. ആ സമയത്ത് നമുക്ക് നമുക്കടെ മൂന്നാമത്തെ ലെയറിനുള്ള എന്താ ക്രീം ഉണ്ടാക്കിയെടുക്കാം. ഇപ്പം എന്താ ഇത് ഞാൻ അതിൻ്റെ മോൾ ഭാഗം അങ്ങ് കണ്ടിച്ച് കളഞ്ഞു. കാര്യം എന്ന് വെച്ചാൽ അതിനകത്ത് നിറച്ചും എന്താ ക്രീമായിട്ട് ഇങ്ങനെ കട്ടിയായിട്ട് ഫ്രഷ് ക്രീം ഇരിക്കുകയായിരുന്നേ. ഞാൻ നേരത്തെ മിക്സിയിൽ അടിച്ച അത് ഞാൻ നന്നായിട്ട് ലിക്വിഡ് അത് ക്രീമാക്കി എടുത്തില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇതിനകത്തിരുന്നത് ആ ക്രീം എടുത്തതെന്ന് പറഞ്ഞില്ലേ, ആ അത് ഞാൻ ഇത് ഇതിനകത്തോട്ടങ്ങ് കുറുക്കാനായിട്ട് വെക്കുകയാണേ. അതിനകത്തോട്ട് ഒരു സ്പൂൺ കോൺഫ്ലവറാണ് ചേർത്ത് കൊടുത്തത്, ആ ഫ്രഷ് ക്രീമും കോൺഫ്ലവറും. പിന്നെ ദാണ്ട് ഒരു അര സ്പൂൺ കൊക്കോ പൗഡറാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നാണെങ്കിൽ ഞാനൊരു പത്ത് രൂപയുടെ മിൽക്കി ബാറേ, മിൽക്കി ബാറല്ല ഡയറി മിൽക്ക്, പത്ത് രൂപയുടെ ഡയറി മിൽക്ക് അറിയാമല്ലോ, കുഞ്ഞ് ഡയറി മിൽക്ക് ഉണ്ടല്ലേ, കനം കുറഞ്ഞിട്ട് നീളത്തിലുള്ള, ഇതാണ്ട് ഞാൻ കാണിച്ചു തരാം. ദാണ്ട് ഇതേ കണക്കുള്ള ഒരു ഡയറി മിൽക്കും കൂടാണ് ഇത് ചേർത്തിരിക്കുന്നത്. ഇതിനകത്ത് ഈ കൊക്കോ പൗഡറിന് പകരം നമുക്ക് വലിയ ഡയറി മിൽക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. തോനെയും ഡയറി മിൽക്ക് ഉണ്ടെങ്കിൽ നമുക്ക് ഈ കൊക്കോ പൗഡറിന് പകരം ചോക്ലേറ്റ് മാത്രം ചേർത്ത്, അപ്പോൾ ഒരുപാട് നല്ല ടേസ്റ്റി കിട്ടും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കയ്യിൽ മേടിച്ച ചോക്ലേറ്റ് ഒരു രണ്ട് മൂന്നാല് ഇനിയൊരു ഇനി ഒരു ലെയർ കൂടി ഇല്ലേ, ഇനി ചോക്ലേറ്റ് മാത്രമുള്ളൊരു ലെയർ കൂടെ ഉണ്ട്. അപ്പം തികയാത്തത് കാരണം ഞാൻ ഇതിനകത്ത് ഇച്ചിരി കൊക്കോ പൗഡർ കൂടെ ചേർത്ത് ഡയറി മിൽക്കും ചേർത്ത് പിന്നെ കോൺഫ്ലവറും ഫ്രഷ് ക്രീം ഇതെല്ലാം കൂടെ ജസ്റ്റ് ആദ്യം ഒന്ന് നന്നായിട്ട് കലക്കിയതിന് ശേഷമേ തീ കത്തിക്കാവൂ കേട്ടോ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കണേ, കട്ട കെട്ടാതെ നന്നായിട്ട് കുറുക്കിയെടുക്കണേ.
ഹൈ ഫ്ലെയിമിലിട്ട് ചെയ്യണ്ട കേട്ടോ, ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് കുറുക്കിയെടുത്താൽ മതി. അല്ലെങ്കിൽ ഈ കോൺഫ്ലവർ ഉണ്ടായത് കാരണം പെട്ടെന്ന് അങ്ങ് കുറുകി കിട്ടും. ഇതാണ്ട് ഈ ഒരു പരുവത്തിൽ നമ്മൾ അത് ഓഫ് ചെയ്യണം. ഗ്യാസ് ഓഫ് ചെയ്തിട്ട്, ഗ്യാസ് ഓഫ് ചെയ്താൽ നമ്മൾ കുറച്ച് നേരം കൂടെ ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ അതങ്ങ് കട്ടയായി പോയേ. ഇപ്പം ദാണ്ട് നമ്മൾ രണ്ടാമത്തെ ലെയർ സെറ്റ് ചെയ്ത് ഫ്രീസറിൽ വെച്ചിരുന്നില്ലേ, അത് ആ എടുത്ത് മൂന്നാമത്തെ ലെയർ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇത് ഇതെല്ലാം ഒരു ഒരു മീഡിയം എന്താ കട്ടിയിൽ വേണേ ഇത് ലെയർ ചെയ്യാൻ കേട്ടോ. ഒരുപാടങ്ങ് ഇതിപ്പോൾ കൊച്ചു കേ ഡ്രീം കേക്കല്ലേ, അത് വലിപ്പം കേക്കിൻ്റെ ബേസിൻ്റെ വലിപ്പം അനുസരിച്ച് വേണം നമ്മൾ ഈ ക്രീമുകളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാനേ. ഒരുപാട് വലിയ പാത്രത്തിനകത്തൊക്കെ ആകുമ്പോൾ നമുക്ക് കട്ടിയിലുണ്ടാക്കാം. ഇതിപ്പം ഒരു മീഡിയം ടൈപ്പിലാണ്, കൊച്ചു പാത്രമായത് കാരണം അങ്ങനെ ചെയ്തത്. ഇനി ഇത് നമ്മൾ വീണ്ടും നമ്മൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഫ്രീസറിൽ വെക്കണം. അടുത്ത ലെയർ സെറ്റ് ചെയ്യുമ്പം അത് രണ്ടും കൂടെ ബ്ലെൻഡ് ആവാതിരിക്കാനാണ് അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഫ്രീസറിൽ വെക്കുന്നത്. ഇനി മൂന്നാമത്തെ ലെയർ അല്ല നാലാമത്തെ ലെയറാണ് ഇനി ഉണ്ടാക്കുന്നത്. അപ്പോൾ മൂന്ന് ലെയറായാലും ഒരു ബേസ് കേക്കും പിന്നെ ഒരു വൈറ്റ് ക്രീം ബേസായിട്ടുള്ളതും പിന്നെ ഒരു എന്താ കൊക്കോ പൗഡറിൻ്റെയൊക്കെ ഒരു ക്രീമും കൂടാണ് നമ്മൾ ആഡ് ചെയ്ത് വെച്ചത്. ഇനി നമ്മളാണെങ്കിൽ ഏതാണ്ട് ഇരുപത് രൂപയുടെ ഒരു ചോക്ലേറ്റും പത്ത് രൂപയുടെ ഒരു ചോക്ലേറ്റും കൂടാണ് മെൽറ്റ് ചെയ്യുന്നത്. ഇത് നമ്മൾ നേരത്തെ മെൽറ്റ് ചെയ്ത രീതിയില്ലേ, ചൂടുവെള്ളം വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ഇങ്ങനെ ചോക്ലേറ്റിൻ്റെ പാത്രം വെച്ചിട്ട് ഇങ്ങനെ ചൂടാക്കി അങ്ങനെ ആക്കിയെടുത്താൽ മതി കേട്ടോ. ഡബിൾ ബോയിൽ ചെയ്യണമെന്ന് എന്താ ഇങ്ങനെ നേരിട്ട് ഗ്യാസിനകത്ത് വെച്ചിട്ട് അങ്ങനെ ആക്കണമെന്നില്ല കേട്ടോ. ഇങ്ങനെ തിളച്ച വെള്ളത്തിൻ്റെ മുകളിലോട്ട് വെച്ചിട്ട് ഇങ്ങനെ മെൽറ്റ് ചെയ്തെടുത്താൽ മതിയേ. ഇത് നന്നായിട്ട് മെൽറ്റായി ഒരു ക്രീമി പരുവത്തിൽ ആക്കിയെടുക്കണേ. ഒരുപാടങ്ങ് എന്താ കട്ടിയിലിരിക്കണ്ട, ഒരു മീഡിയം ടൈപ്പിൽ. എന്താണ്ട് ഇതാ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ ഒരുപാട് കട്ടിക്ക് വേണ്ട. ഈ ചോക്ലേറ്റിൻ്റെ ലെയർ എന്ന് പറയുന്നത് വളരെ തിന്നായിട്ട് മതി. കാര്യം എന്ന് വെച്ചാൽ ഇത് പൊട്ടിക്കാൻ അല്ലെങ്കിൽ പിന്നെ ഭയങ്കര പാടായിരിക്കേ. എന്നാലും ഞങ്ങളുടെ ലെയർ ഒരുപാട് അങ്ങ് തിന്നായിപ്പോയി. കാര്യം എന്ന് വെച്ചാൽ ചോക്ലേറ്റ് കുറച്ചേ ഉള്ളായിരുന്നു കേട്ടോ. ഇരുപത് രൂപയുടെ അല്ല പത്ത് മുപ്പത് രൂപയുടെ ചോക്ലേറ്റ് എല്ലാം ഉള്ളായിരുന്നു. അത് കാരണം കൊച്ചൊരു ചോക്ലേറ്റ് ഒരു എന്തരയുള്ളത് ചെറിയ ലെയറായിരുന്നേ. ഇച്ചിരൂടെയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇച്ചിരൂടെ നന്നായിട്ട് നമുക്ക് എന്താ ഇത് ഇച്ചിരൂടെ കട്ടിക്കൊക്കെ ആക്കാമായിരുന്നു. പക്ഷേ ഇത് വളരെ തിന്നായിട്ടാണ് ഞാനിപ്പം സെറ്റ് ചെയ്തത് കേട്ടോ. എന്നും പറഞ്ഞ് ടേസ്റ്റിന് കുറവൊന്നും വന്നില്ല കേട്ടോ. അപ്പോഴേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുതേ. അത് കണക്ക് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണം. ഇതൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ടേ ഒന്ന് കമൻറ്റ് ചെയ്യാൻ വേണേ. അപ്പോൾ ദാണ്ട് നമ്മളുടെ അവസാനത്തെ ലെയറും നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടേ.
ഞാനതിനകത്തുള്ള ചോക്ലേറ്റ് ഫുള്ളായിട്ട് വടിച്ചതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മളൊന്ന് എന്താ ഒന്ന് ഒരു ഭംഗിക്ക് വേണ്ടി കൊക്കോ പൗഡർ ഇങ്ങനെ ഒന്ന് അരിപ്പയിലൂടെ ഇങ്ങനെ ഒന്ന് അരിച്ചിട്ട് കൊടുക്കണേ. നമ്മൾ കണ്ടിട്ടില്ലേ ഡ്രീം കേക്ക് ഉണ്ടാക്കുന്നതിൻ്റെ മുകളിൽ കൊക്കോ പൗഡർ ഇല്ലയെന്നുണ്ടെങ്കിലേ നമുക്ക് എന്താ ബൂസ്റ്റ് ഉണ്ടല്ലേ, ബൂസ്റ്റ് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ കൊക്കോ പൗഡർ ഉണ്ടായത് കൊണ്ട് മാത്രമാണ് ഒരുപാടങ്ങ് കൊക്കോ പൗഡർ ഇട്ട് കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ ഒരു കയ്പ്പ് ടേസ്റ്റ് വരുവേ. ഒരു കുറച്ച് ഒരു സ്പൂൺ, ഞാനിപ്പോൾ ഒരു സ്പൂൺ കൊക്കോ പൗഡറാണ് ഇതിൻ്റെ കൂടെ അതിനകത്തൂടെ അരിച്ച് ഇതിനകത്തിട്ടത് കേട്ടോ. അപ്പോൾ നല്ലൊരു ഭംഗിയാണ് അത് കാണാൻ, നല്ലൊരു ഭംഗിയാണ്. ഇനി ഇത് നമുക്ക് ഫ്രീസറിൽ വെക്കേണ്ട കാര്യമില്ല കേട്ടോ. ഇത് നമുക്കിനി ഫ്രിഡ്ജിൻ്റെ താഴത്തെ തട്ടിൽ തന്നെ വെച്ചിട്ട് ഒരു ഒന്ന് ഞാനൊരു ഒന്നര മണിക്കൂറൊക്കെ വെച്ചിട്ടുള്ളൂ കേട്ടോ. അത് തന്നെ കഷ്ടിയാണ് വെച്ചത്. അവിടെ ഭയങ്കര മക്കൾ കിടന്ന് എടുക്കമ്മാ നമുക്ക് ടേസ്റ്റ് ചെയ്യാമ്മാ എന്നും പറഞ്ഞ് ഭയങ്കര ബഹളമായിരുന്നു. ഞാൻ പറഞ്ഞത് വീഡിയോ ഇടാനുള്ളതല്ലേ മക്കളെ, അപ്പോൾ അതൊരു പെർഫെക്റ്റായിട്ട് വരണ്ടേ. അങ്ങനെ പിന്നെ അടിച്ച് പിടിച്ചൊക്കെയാണ് ഞാൻ എന്താ ഇത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നത്. ഞാനൊരു ഒന്നര മണിക്കൂറാണ് ഫ്രിഡ്ജിൽ വെച്ചിരുന്നത്. താഴത്തെ ലെയർ തട്ടിൽ തന്നെയാണ് വെച്ചിരുന്നത് കേട്ടോ. ഇനി ഇത് നമുക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. ഒരു ഒന്നര മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോൾ എന്താണ്ട് എൻ്റെ കേക്ക് നല്ല അടിപൊളിയായിട്ട് സെറ്റായിട്ടുണ്ട് കേട്ടോ. ആദ്യത്തെ ലെയർ തന്നെ നമ്മൾ ഒരു ഒരുപാട് കട്ടിയിലല്ലല്ലോ ചോക്ലേറ്റ് ചെയ്തത്, അത് കാരണം ഒരുപാടങ്ങ് കട്ടിയായി പോയതുമില്ല. എന്നാൽ ഒരു എന്താ ടക്ക് ടക്ക് സൗണ്ട് കേൾക്കത്തില്ലേ നമ്മളിങ്ങനെ പൊട്ടിക്കുമ്പോൾ, അങ്ങനെ നന്നായിട്ട് സൗണ്ടൊക്കെ കേട്ടിട്ടുണ്ടായിരുന്നേ. ദാണ്ട നല്ല മൂന്നാല് ലെയറായിട്ടുള്ള നല്ല ഡ്രീം കേക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തു, നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഇതങ്ങോട്ട് അങ്ങോട്ട് ഓരോ സ്പൂൺ വെച്ച് കൊടുത്തിട്ട് പിന്നെ ഒരാളുടെ കയ്യിൽ നിന്ന് മറ്റേയാളുടെ കയ്യിലോട്ട് ഓരോ സ്പൂൺ കൊടുത്തു കഴിയുമ്പോഴത്തേക്ക് എത്ര പെട്ടെന്ന് ആ പാത്രം കാലിയായെന്നു ഒന്ന് നോക്കണം കേട്ടോ. ഇപ്പോൾ ഈ വീഡിയോയിൽ തന്നെ കാണാം കേട്ടോ. ഓരോരുത്തരാണെങ്കിൽ പാത്രവും കൊണ്ടൊക്കെ പോവുമായിരുന്നു. പിന്നീട് ഞാനത് വാങ്ങിച്ച് വെച്ച് ചെയ്ത് കേട്ടോ, ഒന്ന് വീഡിയോ എടുത്തോട്ടെന്നും പറഞ്ഞ്. അങ്ങനെ ദാണ്ട നന്നായിട്ട് നമ്മുടെ ഡ്രീം കേക്ക് റെഡി ആയിട്ടുണ്ടേ. ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് ഇതിൻ്റെ ടേസ്റ്റ്, ഞാൻ ഒറിജിനൽ ഡ്രീം കേക്ക് കഴിച്ചിട്ടില്ല, അതുകൊണ്ട് അതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. പക്ഷേ ഈ കേക്കിന് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് എന്ന് വെച്ചാൽ നല്ല ടേസ്റ്റ്. വീണ്ടും ഇച്ചിരി വലുതായിട്ട് ഉണ്ടാക്കി തരണേ അമ്മാന്ന് മക്കൾ പറയുകയും ചെയ്തു കേട്ടോ. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് പാത്രം ഇവിടെ കാലിയായി. പിന്നാണെങ്കിൽ കുറച്ച് ഇച്ചിരി ഞാൻ എടുത്ത് മാറ്റി വെച്ചേ, ചേട്ടൻ വരുമ്പോൾ കൊടുക്കാനായിട്ട്. നമ്മളെന്തായാലും ഉണ്ടാക്കിയതല്ലേ, അതിലൊരു പങ്ക് നമ്മുടെ ചേട്ടനും കൊടുക്കണ്ടേ. അങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. Bye bye, see you.